അങ്ങനെയല്ല അവിടെ പോയി കിടന്നത്.
നേരത്തെ ആറ്റ് വെച്ച് കാണും, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. കുട്ടിയും തള്ളാൻ നിൽക്കും, നമ്മൾ പോരുക, നമ്മൾ പിന്നെ ശല്യപ്പെടുത്തുന്നില്ലേ.
ആനയില്ലേ അതുകൊണ്ട് അടുക്കാനൊക്കത്തില്ല.
ആ റോട്ട് സൈഡിൽ വന്ന് രണ്ടെണ്ണം കൂടെ അങ്ങ് നടക്കാനൊന്നും വയ്യ കേട്ടോ.
നമ്മൾ നിൽക്കുന്നത് ആനയുടെ തൊട്ടടുത്ത് തന്നെയാണ്.
അവിടെ ചെന്ന് ചള്ളാടി കൂട്ട് ജോഡി പോയിട്ട് വരും. തള്ളയെ വന്ന് വിളിക്കും, മുട്ടി. ഞാൻ പറയും എന്തോ ഞാൻ മനുഷ്യർക്ക് കൊടുക്കുന്നത്. പിന്നെയും വന്ന് കിടക്കും. തള്ള വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന് ഇറമ്പിലോട്ട് ചേർന്നങ്ങ് കിടക്കുവാണ്. കിടന്നിട്ട് എണീക്കും, ചെറുക തുമ്പിക്കൊണ്ട് അതിൻ്റെ മൂക്കിൻ്റെ അവിടെയും മുഖത്തും ചെവി തപ്പുന്നാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ചങ്ക് പൊട്ടും.
പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ അമ്മയെ നഷ്ടപ്പെട്ട ഒരു കുട്ടിയാനയുടെ കഥ നമ്മൾ കണ്ടു. വേദനിപ്പിക്കുന്ന, മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഒരുപാട് കാഴ്ചകൾ ആ ദിവസത്തിലൂടെ കടന്നുപോയതിനു ശേഷം അതിൻ്റെ രണ്ടാമത്തെ ദിവസത്തിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നു പോകുന്നത്. പിറ്റേ ദിവസത്തെ പ്രഭാതം. ഈ കാണുന്നത് വനമേഖലയാണ്. അങ്ങേവശം വനമേഖലയും ഇപ്പോൾ നിൽക്കുന്ന ഭാഗം ജനവാസ മേഖലയുമാണ്. താഴ്വാരത്തൂടെ ഒഴുകുന്ന നദിയിലാണ് ഇപ്പോൾ ആന ചരിഞ്ഞു കിടക്കുന്നത്. നമുക്ക് അവിടേക്ക് പോകാം.
ഇവിടെയാണോ വന്നത്?
ആ, ഇപ്പോൾ രാവിലെ ഇങ്ങ് വന്നു. ഇവിടെ ആണോ താമസിക്കുന്നത്?
ആ,
ഈ ആന എത്ര ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു? ഇതൊന്ന് സൗണ്ട് കുറച്ച്.
ഒരു ദിവസം മാത്രമേ സ്ഥിരം ഇവിടെ കിടന്നോളൂ. അവിടെ വന്ന് കിടന്നു. അപ്പോഴാണ് ഞാൻ ഈ വിവരം പറഞ്ഞത്.
ആ, രാവിലെ വന്ന്.
മറ്റേ വരും പോവും അങ്ങനെ നിൽക്കുകയായിരുന്നു.
മിക്കപ്പോഴും വരുമായിരുന്നു അത് ഈ ആന.
3 ദിവസം അടുപ്പിച്ച് വന്ന് ഒരു ദിവസം തീരെ വയ്യാതെ വന്ന് അങ്ങനെയല്ല അവിടെ പോയി കിടന്നത്. ആ സ്ഥലം കണ്ടാ
ഇവിടെ താഴെ, ഇവിടെ റബ്ബറിനകത്ത്.
റബ്ബറിനകത്ത്. ഇത് വേറെ ഉണ്ടായിരുന്ന എന്തോ എന്ന് അറിയത്തില്ല. രാത്രിയെല്ലാം രണ്ടും കൂടെ പോത്തടിച്ച് ഒന്ന് ഇതിലേ വന്ന് അപ്പോഴൊക്കെ ഞാൻ ഇവിടെ ഇരിക്കുക, അതിലേ പോയി ഞാൻ ഇവിടെ ഇരിക്കുക, നല്ല വെട്ടമില്ലേ. അത് അവിടെ ചെന്ന് കുറച്ചു നേരം നിന്ന് ആ വലുതിൻ്റെ കയ്യിൽ 2 ചക്ക ഉണ്ടായിരുന്നു, ചെറിയ ചക്ക ഇത്രത്തെ. കുട്ടി പിന്നോടാ വന്നത്, കുട്ടിയാണ്ട് ഇതിലേ കൂടെ ചാടിയാ വന്നു. അങ്ങനെ വന്നത് അവിടെ അങ്ങ് തങ്ങി ഒരു മണിക്കൂർ കൂടുതൽ നിന്ന്. ഞാൻ വിചാരിച്ച അവിടെ നിൽക്കട്ടെ, ഞാനും അവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ വലിച്ചോണ്ട് അവിടെ ഇരുന്നു. ഇരുന്നിരുന്ന് അങ്ങ് കടന്നു. കിടന്നപ്പോഴത്തേക്ക് ഒരു 4-4:30 മണിയാവും രാത്രി. എന്നിട്ട് ഞാൻ നോക്കിയപ്പോഴേ എടാ ഇത് കിടന്ന് ഇനി എനിക്ക് ഇനി ശല്യം വല്ലതും ഉണ്ടാവോ? ഞാൻ മേല് കയറിപ്പോയി. ഇപ്പം മണി 5 ആയി. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ നമ്പറില്ല. ഞാൻ പിന്നെ എന്നെ അന്തം വിട്ട് ഇങ്ങനെ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിറ്റേന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ സ്റ്റേഷനിലൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് എല്ലാവരും പരാതിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നപ്പം ഇന്നലെ രാവിലെ ഇവിടെ ആ റോട്ട് സൈഡിൽ വന്ന് രണ്ടെണ്ണം കൂടെ അങ്ങ് നടക്കാനൊന്നും വയ്യ കേട്ടോ. ഇവിടെ ആ കിടന്ന് ഭയങ്കര അലച്ചിലാ കേട്ടോ. അപ്പൊ അവര് പറഞ്ഞ ആന ഇരിക്കുന്നു. ഞാൻ നോക്കിയപ്പോ ആന കണ്ട അവിടെ ഇരിക്കുന്നു. ആയിലേ കയറി ആഞ്ഞു വന്നു. ഇവിടെ ആന പയ്യെ പയ്യെ നടന്ന് ആണ് താഴെ പോയി. അവിടെ ചെന്ന് അപ്പോൾ തന്നെ മണി 9 കഴിഞ്ഞ് ആള് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇവിടെ മൊത്തം പേരും ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് പിന്നെ അങ്ങ് വെള്ളത്തിൽ ചെന്ന് ചാടി പിന്നെ അത് ചലിച്ചിട്ടില്ല. പയ്യെന്ന് എനിക്ക് രാത്രി എനിക്ക് പേടിയായി പോയി. ഞാനും ഇവിടെ വന്ന് കിടക്കുന്നത്, എനിക്ക് ശമ്പളവും ഇല്ല ഒന്നുമില്ല, ഇവിടെ ചുമ്മാ കിടക്കണമെന്നേ ഉള്ളൂ. എന്തെങ്കിലും ഒരു അക്കടി പറ്റിയാൽ ഞാനും ഇതിൻ്റെ പുറകെ നടക്കണ്ടേ? എൻ്റെ കയ്യിൽ ആ പൈസയ്ക്കും മാർഗ്ഗമില്ല, എനിക്ക് വെപ്രാളമായി. പിന്നെ രാത്രി കിടന്ന് ഓടിയത് ഞാൻ. അപ്പോഴും ആന ഇവിടെ എനിക്ക് രണ്ടെണ്ണം ഞാൻ കയറി പോയി കുറച്ച് കഴിഞ്ഞ ഉടനെ പയ്യെ പയ്യെ അത് നടന്ന് അങ്ങ് മാറി ഇവിടെ കുട്ടി ഒരു വിളി വിളിച്ച് വന്നത്. അത് ഇനി ഇതിനെ കാണാത്തോണ്ടാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഇതിലേ കൂടെ വന്നത്, ഇതിലേ വന്ന് ഇവിടെ എടുത്ത് ചാടി ഇതിലേ കൂടെ, അതാണ് ഇവിടെയൊക്കെ ചവിട്ടി തെറ്റിച്ചേക്കുന്നത് എനിക്ക് നടന്നത്.
ആണല്ലേ?
എനിക്ക് പറഞ്ഞു കൊടുക്കാൻ കൊച്ചിന് തള്ള അവിടെ ഇരിക്കുന്നത്. ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്.
ഇതെന്റെ അമ്മയെ നോക്കി നടക്കുവാ.
ഓ, തള്ള മേലൂടെ വന്നു. രണ്ട് ചക്ക അതിൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത് തട്ടിപ്പൊട്ടിച്ച് ആ ഒരെണ്ണം കൊടുത്ത് ബാക്കി ഇത് തിന്നു കുഞ്ഞിന് കൊടുത്തു. ഇരുന്ന് എല്ലാം കാണാൻ ലാസ്റ്റ് കൊടുപ്പായിരുന്നു. ലൈറ്റ് അടിക്കുകയും ചെയ്ത് വരട്ടുകയും ചെയ്തു. അതിന് വരട്ടുകയൊന്നും വേണ്ട. ഞാൻ നമ്മൾ ശല്യം ചെയ്യുന്ന അത് ചെയ്യില്ലെന്നേ കാട്ടിൽ കിടന്ന്. അല്ല, നമ്മൾ ആനയെ ഇവിടെ നിൽക്കുന്ന നമ്മൾ പയ്യ ഒഴിഞ്ഞങ്ങ് മാറിയാൽ മതി. വേളം കൂട്ടിയൊന്നും വേണ്ട. അതിനെ വേളം വയ്ക്കുമെങ്കിലേ ആന മുമ്പോട്ട് കയറുള്ളൂ. ഞാൻ ഇവിടെ എല്ലാ ഈ ചൂട്ടയ്ക്കോ അതിനൊക്കെ ആണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കേ പോവുള്ളൂ. ഞാൻ കൂട്ടിന് ആളിനെയൊന്നും കൊണ്ടുപോകില്ല. എനിക്ക് ആനയെ വെട്ടുന്നത് എനിക്ക് ഇഷ്ടമൊന്നുമില്ല. ഈ ആ കാട് മൊത്തവും എനിക്കറിയാം, ഈ കാടല്ല.
ചേട്ടൻ കടുവയെ കണ്ടിട്ടുണ്ടോ?
കൊള്ളാം, കടുവയും കണ്ടിട്ടുണ്ട്, ഒന്നും ശല്യമൊന്നുമില്ല. നമ്മളിതുപോലെ ഒരു ഗ്ലാസ് ചെയ്ത് ഏറ്റുമുട്ടിയാലേ ഉള്ളൂ കുഴപ്പം. അതും പേടിച്ച് ചെയ്യുന്ന, അല്ലെങ്കിൽ അതൊന്നും ചെയ്യില്ല. കടുവയും പുലിയൊന്നും ചെയ്യില്ല. അതിന് ശല്യം ചെയ്യുന്നതാണ്. എന്നെ കണ്ടുകൊണ്ട് വിരട്ടെ എറിയെ ഒന്നും ചെയ്യുന്നു. ഈ ആനയെ തന്നെ ചിലർ സൗകര്യം കിട്ടപ്പെടുന്ന സ്ഥലത്ത് വെച്ച് എറിയും, അവൻ്റെ നെയ്യളവിയും ചെയ്യും.
പിന്നെ
ആന എറിയരുത്.
ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ഇതുങ്ങൾ മൃഗങ്ങളെ ആക്രമിക്കുന്ന അതിനെ ഉപദ്രവിക്കുന്നുണ്ടല്ലേ?
ഓ, ഈ കാട്ടിലെ കൂടെ വന്ന് ഇപ്പം 10-20 വർഷം കൊണ്ടുണ്ട്. ഞാൻ ഈ ചൂണ്ടയ്ക്ക് അതിലൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കേ പോകുള്ളൂ, കൂട്ടിന് കൊണ്ടുപോകും. എനിക്ക് ആനയെ വെട്ടുന്നത് ഒന്നും എനിക്കിഷ്ടമൊന്നുമില്ല.
രാവിലെ തന്നെ JCB അവിടെ എത്തി. ആറ്റിൽ ചരിഞ്ഞിടക്കുന്ന ആനയെ കരയ്ക്ക് വലിച്ചു കയറ്റുവാനായിട്ടാണ് ഈ JCB വന്നത്. പക്ഷേ അതത്ര എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. ഇവിടെ നിന്ന് വഴി തെളിച്ച് വേണം താഴെ വരെ പോകുവാൻ. ഇവരൊക്കെയാണ് ആനയെ ജീവനോടെ അവസാനമായി കണ്ടത്. ഇവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ പിന്നെ 5 മണിയായപ്പോൾ ഇവിടുന്ന് പോയി. പറഞ്ഞപ്പോൾ ആന അങ്ങ് വന്നു. 12 മണിയായപ്പോൾ ഞാൻ മുറ്റത്തിറങ്ങി. ഇറങ്ങിയിട്ട് ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ആന അവിടെ നിൽപ്പുണ്ട്. പിന്നെ അവരെ വിളിച്ചിട്ട് ആരും വന്നില്ല, കാണാൻ വന്നില്ല. ഞാൻ പിന്നെ വന്ന് കിടന്നുറങ്ങി. വെളുപ്പിനെ 6 മണിയായപ്പോഴും ചെന്നപ്പോൾ ആന അവിടെ തന്നെ നിൽക്കുക.
ഈ വലിയ ആന കുട്ടിയില്ല.
വലിയ ആന, കുട്ടിയുണ്ട്.
ആ കുട്ടിയുണ്ട്.
ആ ഞാൻ സാറിനെ വിളിച്ച് പറഞ്ഞു, സാറേ ആന വന്നിപ്പോണ്ട്, എന്ത് തരത്തിൽ എന്ത് വയ്യാഴിയാ.
ആ
പിന്നെ ആ 6 മണിക്ക് ആന അവിടെ ഇറങ്ങി 2 മണിക്കൂർ എടുത്ത് ഇവിടെ വരെ ഈ റോഡിൽ കയറാൻ. പിന്നെ ഇവിടുന്ന് 1 മണിക്കൂർ എടുത്ത് ആന ആറ്റി ഇറങ്ങാൻ. മേളിൽ ശല്യമില്ല, ഇറക്കാൻ നിന്നാ വന്നേ.
ആ
ഇവിടെ റബ്ബറിനകത്ത് ഇറങ്ങിയപ്പം ആൾക്കാരൊക്കെ വന്ന് കാണാനും. പിന്നെ ഇവിടെ ചെറിയ ചെറിയ ഇറങ്ങി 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 ആറ്റി ചെന്നു. നേരത്തെ നമ്മൾ ആറ്റി വെച്ച് കാണും, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. കുട്ടിയും തള്ളാൻ നിൽക്കും, നമ്മൾ പോരുക, നമ്മൾ പിന്നെ
ഓ
ആനയില്ലേ അതുകൊണ്ട് അടുക്കാനൊക്കത്തില്ല.
ശല്യപ്പെടുത്തുന്നില്ലേ. രാത്രി 12 മണി തൊട്ട് ഒറ്റ നിപ്പ് നിന്നപ്പോൾ നമുക്ക് പിന്നെ നേരം വെളുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പട്ടികളും എല്ലാം കുറയ്ക്കുക ആൾക്കാരൊക്കെ ചെല്ലുന്നുണ്ട്, ആന പോകുന്നില്ലല്ലോ.
സംശയം വന്നു.
നമുക്ക് മനസ്സിലായി ആന ഇച്ചിരി നടക്കും, അങ്ങ് നിൽക്കും, രണ്ട് വിട്ടിട്ട് നടക്കും, നിൽക്കും.
ശരി. ആ ആ ഓ ഓ ഹോ ഹോ ആ ആ അതെ,
പിന്നെ അവിടെ വന്നിട്ട് തേക്ക ചാരിയൊക്കെ നിന്നു. മനസ്സിലായി എന്തോ വണ്ടിയാണ്. അറിയുമ്പോൾ എല്ലാം ഞങ്ങളുടെ സ്പോട്ടിലുണ്ട്. ജീവൻ പോകുന്ന സമയത്ത് ഇതേപോലെ ചെന്ന് നിൽപ്പുണ്ട്. ആന വീണ് കഴിഞ്ഞ് 3 ദിവസം എഴുന്നേക്കാൻ നോക്കുമ്പം പറ്റത്തില്ല.
അത് തന്നെ എണ്ണിക്കാൻ നോക്കിയില്ലയോ?
എണ്ണിക്കാൻ നോക്കി ആവുന്നത് നോക്കി എഴുന്നേക്കാം. ഈ ഒരു കാല് തന്നെ ഇങ്ങനെ നിൽക്കുക.
ആ
ആ ഒരു കാല് പറിച്ചാൽ ആന വീഴും. അതിന് ആന ഇങ്ങനെ നിന്ന് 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 ഇങ്ങനെ കാല് പറിച്ച് ഒരു മണിക്കൂർ മേലെടുത്ത് ആ വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയ അത്ര ആരം മറിഞ്ഞ അത്രയും സ്ഥലത്ത് പോകും. കുട്ടി അക്കരെ പോവും, തിരിച്ചു വരും, കുട്ടി അക്കരെ പോവും, തിരിച്ചു വരും, ഇങ്ങനെ ഓട്ടത്തിലാണ്.
രാവിലെ 6 മണി തൊട്ട് കണ്ട ആന വെള്ളത്തിൽ ശരീരം വരെയും ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആന വീണപ്പോൾ തൊട്ടേ പിന്നെ അതായിരുന്നു പരിപാടി. ആ കുട്ടിയാനയ്ക്ക് അക്കരെ പോയി വരും, ഇവിടെ വരും, പിന്നെ തട്ടി നോക്കും.
അവനെ നോക്കി എഴുന്നേച്ച് കൊണ്ടുപോകാൻ ഇങ്ങനെ ചെവി വന്ന് ഇങ്ങനെ അതിൻ്റെ വെക്കുമോ.
അവനിങ്ങനെ ചേർന്ന് നേരെ തട്ടി പൊക്കാനെ കൊണ്ട് പരമാവധി എല്ലാം നോക്കും.
കുട്ടികളായിരുന്നു ഭയങ്കര കഷ്ടമായി.
പക്ഷെ കരക്കെങ്ങാണുമായിരുന്നെങ്കിൽ ചാവത്തില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിൽ അതിൻ്റെ വായിക്കത്തെല്ലാം വെള്ളം കയറുന്നുണ്ട്, തല പൊക്കാൻ വയ്യ.
ഇത്ര
പിന്നെ ഇച്ചിരി കുറച്ച് നേരം കിടന്നേനെ.
കുറച്ച് നേരം കൂടെ കിടക്കും.
ഈ ഇവിടെ അടുത്തിടയിലെ ആദ്യത്തെ സംഭവം ഇല്ലേ? ഇങ്ങനെ
രണ്ടാമത്തെ
രണ്ടാമത്തെ നേരത്തെ കണ്ട അവിടെ ഈ
നേരത്തെ ഉണ്ടോ?
നേരത്തെ നമ്മുടെ ഷെഡ് ടാർപ്പിട്ടില്ലേ
റബ്ബറിനകത്ത് ആ ഷെഡ് വെച്ചേക്കുന്നില്ലേ, അതിന് തൊട്ട് മേലെ ഒരു കുഴി വീണു.
ആ
അവിടെ ഒരാന മരിച്ച ശരി.
ആണോ? ആഹാ. അതും ഇതുപോലെ പ്രായം എന്തോ?
അല്ല, അത് രാത്രി അപ്പുറത്തെ പറമ്പിൽ നിന്ന് ആൾക്കാർ ഓടിച്ച ഓടിയ കൂട്ടത്തിൽ നേരം ചവിട്ടിയിട്ട് നിന്നില്ല, ആനതങ്ങ് മറിഞ്ഞു,
ഓ ഓ അയ്യോ.
എങ്ങനെ കിടക്കും? ഒരാഴ്ച കൂടുതലുണ്ട്.
ആ, അത് മറിഞ്ഞങ്ങ് വീണല്ലേ?
പെടലി ഒടിഞ്ഞു പോയി.
എത്ര വർഷം മുന്നേ?
8 കൊല്ലമായി കാണും.
8 കൊല്ലത്തിനായി
ഇത് ആന വെള്ളത്തിൽ ചരിയുന്നതിന് മുമ്പുള്ള സംഭവങ്ങളാണ്.
ആണല്ലേ?
ആ നിൽക്കുക വലിയ ആന കുട്ടിയാൻ്റെ കീഴിലുണ്ട്, അങ്ങനെ സ്ഥലമുണ്ട് ഫ്രണ്ടിൽ.
ആന ഇങ്ങനെ നിൽക്കുവാ അല്ലയോ? ഇത് വലിയ ആനയാ. അങ്ങനെ സൈഡിലുണ്ട്.
ഇത് ഇറങ്ങി നിൽക്കുന്ന ഇറങ്ങി നിൽക്കുന്നു.
ഓ, ഇതാ ഇതാ ഇതെങ്ങനെ നിൽക്കുവാ അല്ലയോ?
ആ അങ്ങനെ നിൽക്കുക, ഇറങ്ങി നേരെ ഉറപ്പിച്ച് നിൽക്കുക. അല്ല, വെള്ളം കോരി പുറത്തൊന്നും ഒഴിച്ചിട്ടുമില്ല, നനയ്ക്കുന്നുമില്ല, കുടിക്കുന്നുമില്ല.
ഇങ്ങനെ ഒരൊറ്റ നിപ്പ.
ഒറ്റ നിപ്പ. ഇതാറ്റിലോട്ട് ചെന്ന് ഇറങ്ങുന്നതിൻ്റെ.
എന്നിട്ട് ഇത് അപ്പുറത്തോട്ട് പോയല്ലോ ഇത്.
ഇല്ല, ഇത് കുട്ടിയാണ് പോയേക്കുന്ന ആദ്യം, മറ്റേ ആന ഇറങ്ങുന്നേ ഉള്ളൂ. കുട്ടിയെ കൊണ്ട് വെള്ളത്തിൽ കിടക്കും.
ആ ഹാ ഹാ, അവിടെ കിടപ്പുണ്ട്. ഓക്കെ.
ഇറങ്ങും.
ആ, അപ്പോൾ ഇതിങ്ങനെ അല്ലേ, പതുക്കെ പതുക്കെ ഇതിന് വയ്യ.
അവിടെ പോവാ, ചെറുകെ പോവാണ്ടോ. ഇറങ്ങാൻ മറിയുമായിരുന്നു, ഇപ്പം നിൽക്കുക അവിടെ, പിന്നെ പോകത്തില്ല. ആ നിപ്പ് നിൽക്കുക.
മറിയുന്ന video ഉണ്ടോ? ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, പെട്ടെന്നായിട്ട് മറിയുന്നത് നമ്മളെ ശ്രദ്ധിക്കാനുള്ള നിപ്പിലായിപ്പോയി.
ഇതാ റബ്ബർ തോട്ടത്തിൽ നിന്നല്ലേ?
ഇത് രാവിലത്തെ ഇവിടെ ഇറങ്ങി നിൽക്കുക.
ആ ഹാ ഹാ ഹാ.
റബ്ബറിനകത്തേക്കുള്ളൂ.
ഓഹോ ഹോ. ഇത്ര.
അതുകൊണ്ട് അവിടെ നിന്ന് ഈ രണ്ടാമത്തെ ടെറസിൽ തന്നെ
ആ, ഓ അവിടെ തന്നെ. ആ കുട്ടി അവിടെ നിൽപ്പുണ്ടല്ലേ?
കുട്ടി കൊണ്ടുണ്ട്, കുട്ടിയെ നിൽപ്പുണ്ട്.
ശല്യമൊന്നുമില്ല, ചുമ്മാ അങ്ങ് നിൽക്കുക.
ഇല്ല ഇല്ല, ഇമ്മായിക്കോ ഇല്ല.
കുട്ടിക്കും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
ആന ചരിഞ്ഞു കഴിഞ്ഞാണ് കുട്ടിക്ക് വിഷയമായത്. പിന്നെ എന്തെല്ലാം ആന ഇത് രാവിലെ ആന ഈ റോഡിൽ നിൽക്കുക,
ആണല്ലേ? ഇവിടെ മേളിൽ ആ അങ്ങേറ്റത്ത് ആ അവിടെ
നമ്മൾ നിൽക്കുന്ന റോഡിൽ
ആ വണ്ടി
അവിടെ ആനയും കുട്ടിയുണ്ടല്ലേ?
അവിടെ കയറി വരുന്ന ഭാഗം അത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളീ കാണുന്ന നാട്ടിൻ പ്രദേശങ്ങളിലും അവിടെ ഇവിടെയൊക്കെ ഈ കാട്ടാനകൾ കയറി ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നതെല്ലാം പറയുന്നത് ഈ ആൾക്കാർ കൂടുതലും അതിനെ പ്രകോപിപ്പിക്കുന്നതുകൊണ്ടാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിങ്ങളൊക്കെ എപ്പോഴും ഈ കാട്ടിലൊക്കെ എപ്പോഴും പോകുന്ന ആൾക്കാരാണ്.
ഇപ്പോഴും പോവും,
അപ്പം നിങ്ങളെ ഒന്നും ഒരിക്കലും ഇത് ഉപദ്രവിക്കാനൊന്നും വരുന്നില്ല,
ആ എപ്പോഴും
അത് നിന്നിട്ടില്ല.
കാരണം ഒഴിഞ്ഞു മാറും.
നമ്മളെ കാണുമ്പോൾ ഒഴിഞ്ഞങ്ങ് മാറും, ഒഴിഞ്ഞ് മാറും.
കാരണം ഇത് അതുങ്ങൾക്കറിയാം, അതിനെ ഉപദ്രവിച്ചില്ലെങ്കിൽ അതുങ്ങൾ ഇല്ലേ?
ഇപ്പോഴത്തെ മൃഗങ്ങളെന്ന് പറഞ്ഞാൽ പേടിയില്ല സാർ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറമ്പിൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ് പടക്കം പൊട്ടിക്കും. ഇത് കേട്ട് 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 ആനയ്ക്കിപ്പോൾ ഒട്ടും പേടിയില്ല. ലൈറ്റ് അടിച്ചാലും പേടിയില്ല, നമ്മൾ വാ വെച്ചാലും പേടിയില്ല. പിന്നെ അങ്ങനെ വരുമ്പോൾ ഇവർ പിന്നെ നോവിക്കാൻ തുടങ്ങും. പടക്കം പൊട്ടിച്ചിട്ടും വാ വെച്ചിട്ടും പോകത്തില്ല, പിന്നെ ഉടനെ നോവിക്കാൻ തുടങ്ങും, എറിയുവോ.
അല്ലെ എന്തെങ്കിലും കമ്പ് കെട്ടി എറിയുകയോ അങ്ങനെയൊക്കെ ചെയ്യും. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആനയ്ക്ക് പേടി അങ്ങ് മാറും മനുഷ്യനിൽ നിന്നുള്ളത്. പിന്നെ ആന ആ വൈരാഗ്യം വെച്ച് പിന്നെ നമ്മുടെ സംസാരം കേൾക്കുമ്പോഴേ ആന വരും. അത് പിന്നെ നമ്മളെ ചുമ്മാ നമ്മൾ കാട്ടി നമ്മളിപ്പോൾ മനസ്സമായ അറിയായിരിക്കും നമ്മൾ പോകുന്നത്, നമ്മൾ കാര്യം പറഞ്ഞിട്ട് പോയിരിക്കും റോഡെ. ഇതെവിടെയെങ്കിലും മിണ്ടാ നിന്നിട്ട് നേരെ നമ്മളെ നേരെ ഇങ്ങ് ചാടും.
അങ്ങനെ കൂടുതൽ നാട്ടിൻ പ്രദേശത്ത് ഈ ആക്രമണം കാട്ടാനകളുടെ വരെ ആണല്ലേ?
തീർച്ചയായിട്ടും. ആ,
നിങ്ങളൊക്കെ എത്ര വർഷമായിട്ട് കാട്ടിൽ പോകുന്ന ആൾക്കാരെ?
ആന ജനിച്ചത് വളർന്നത് മൊത്തം ഇവിടെ.
നിങ്ങൾക്കൊക്കെ കൂടുതലും വന്യമൃഗങ്ങളുടെ സ്വഭാവങ്ങൾ അറിയാമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ശല്യമുള്ള ആനയെ കാണുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാം.
യാത്ര
ശല്യമുള്ള ആനയുടെ വലത്തെ നട എപ്പോഴും അടങ്ങി നിൽക്കത്തില്ല, ഈ തട്ടായിരിക്കും.
നമ്മുടെ മണം അടിക്കുമ്പം ചിലത് ചില്ല വിടും. അപ്പോഴേ നമുക്കറിയാം ആന ശല്യമുള്ളത്. അപ്പം നമ്മൾ ഒഴിഞ്ഞങ്ങ് മാറും.
അപ്പം നമ്മൾ ഒഴിഞ്ഞു മാറിയാലും അത് പിന്നെ ആക്രമിക്കത്തില്ല.
ഇല്ല, നമ്മൾ അതിനെ ശല്യപ്പെടുത്തുന്നില്ലല്ലോ. അല്ല ഇപ്പോൾ നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ ആന അങ്ങോട്ട് കയറി അല്ലെ ഒരു കല്ലിനോ അല്ലെ ഒരു മരത്തിനോ മറിഞ്ഞ് നമുക്ക് ഒന്ന് ചെറുത് പോയി നോക്കാം, അതൊക്കെ മഹാ ഇതാ ആപത്തോ.
അബദ്ധമാ.
അവസ്ഥ.
ആ ഹാ ഹാ.
ചാടിക്കുന്ന ആനയാണെങ്കിൽ ആ ആന പോയിട്ട് തിരിഞ്ഞിരിക്കും.
ഓഹോ ഹോ.
ചിലപ്പോഴൊക്കെ പോയിട്ട് വരുമ്പം ശരിക്കും പാടുപെട്ടിട്ടുണ്ട്. വീട്ടിലൊന്നും വരാൻ ഇരുട്ടത്ത് വെട്ടമില്ലാതെ വന്നിട്ടുണ്ട്.
ഞങ്ങൾ ഒരു ദിവസം 4 പേര് ഒരു മരത്തെ വൈകിട്ട് ഒരു 5:30 തൊട്ട് പിറ്റേ ദിവസം 6 മണി വരെ ഞങ്ങൾ 4 പേര് ഒരു മരത്തേലിരിക്കേണ്ടി വന്നു ആനക്കൂട്ടത്തിൽ.
ഓ, നിങ്ങൾ അടുക്കായി പോയി.
ഞങ്ങൾ അക്കരെ മരത്തിലുള്ള ഞങ്ങൾ നാലെണ്ണം ഒരു വലിയൊരു മരത്തിൽ അവരുള്ള മരത്തിൽ കയറി. ഇടയ്ക്ക് ഞാനാണ് ഇടയ്ക്ക് കയറി ഈ തോർത്ത് കെട്ടിക്കൊണ്ടിരിക്കുന്നവരുണ്ട്.
തീർത്ത ആനയായിരുന്നു, ഒട്ടും വരാൻ പറ്റില്ല. അന്ന്.
ആ.
അല്ലാതെ മരത്തെ ഇരുന്നിരുന്ന് ഒരു സമയമൊക്കെ ആകുമ്പോൾ നമ്മുടെ ഇവിടെ അങ്ങ് പെരുക്കും, ഇന്നിച്ച് തിരിഞ്ഞിരിക്കും. അപ്പം അങ്ങനെയും കുറച്ച് നേരം ഇരിക്കുമ്പോൾ അവിടെ നമ്മൾ ഉറങ്ങുന്നില്ല, കിടക്കുന്നില്ലല്ലോ. അങ്ങനെ ഇരുന്ന് ഇരുന്ന് നേരം വെളുപ്പിച്ചിട്ട് 6:30 ആയപ്പോഴാണ് ഞങ്ങൾ തറയിട്ട് ഇറക്കിയത്.
ഞാൻ താഴെ ആന കിടക്കുന്ന സ്ഥലത്തേക്ക് പോയി.
അങ്ങനെ അങ്ങനെ അങ്ങനെ
ആന വരുന്ന വഴിയല്ലയോ?
ഓ, ആന കയറിക്കൊണ്ടിരിക്കുന്ന വഴിയാ.
ആണല്ലേ?
അതാ ഇങ്ങനെ നിരങ്ങി കിടക്കുന്നത്.
ആണല്ലേ? ഓ, ആനത്താരെ. ശാന്തമായി കിടക്കുന്ന നദിയിൽ നിശ്ചലമായി കിടക്കുന്ന ആന. വനപാലകർ അവിടെ കാവലായി ഉണ്ടായിരുന്നു. ഇത് ഇന്നലെ വെള്ളം കയറിയല്ലേ?
ആ, ഒരു ശകലം കയറി. ആ, താണ കേട്ടോ, വെള്ളം ഉണ്ടായിരുന്നു.
ആ. നമ്മൾ നിൽക്കുന്നത് ആനയുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ പോയതിന് ശേഷം ഇവിടെ എല്ലാം ആനക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയായിരുന്നു. ഈ വെള്ളത്തിലൊക്കെ ഓടിച്ചാടിയൊക്കെ വന്നെന്നൊക്കെയാണ് കണ്ടവർ പറഞ്ഞത്. ആനക്കുട്ടിയുടെ അനക്കമൊന്നും ഇപ്പോഴും കേൾക്കുന്നില്ല. ആന ഇപ്പോൾ തൊട്ടടുത്തുണ്ട് നമ്മുടെ. അതിനെ ഇവിടെ കയറിൽ കെട്ടി നിർത്തിയിരിക്കുകയാണ്. വഴിയിൽ പോയിരിക്കാൻ. ഇന്നലെ വൈകിട്ട് ഭയങ്കര മഴയായിരുന്നു. മുകളിലെ റോഡ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. JCB ഇതുവഴിയാണ് വരുന്നത് അറിയത്തില്ല, ഇതുവഴി അങ്ങോട്ട് വരുന്നുണ്ട്. മുകളിൽ നിന്ന് റോഡ് ഇങ്ങനെ തെളിച്ച് തെളിച്ച് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. JCB വന്നതിന് ശേഷം ഈ ആനയെ മുകളിലേക്ക് വലിച്ചു കയറ്റും. അല്പസമയത്തിന് ശേഷം റേഞ്ച് ഓഫീസറും വെറ്റിനറി ഡോക്ടർമാരും സ്ഥലത്തെത്തി. എല്ലാവരും JCB താഴേക്ക് വരുവാനായി കാത്തിരുന്നു.
വെച്ചിച്ചിറ ഡോക്ടർ, ഇത് നമ്മുടെ തേക്കടിയിലെ വെറ്റിനറി ഡോക്ടർ. ഈ വഴിക്ക് ഇറങ്ങി വരണം.
എങ്ങനെ ഇറങ്ങി വരാനാണ്?
അല്ല, ഇവിടെ ഇത് പണിതിറങ്ങി വരണമെങ്കിൽ.
JCB ഇപ്പോഴും വഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇതിനകത്തൂടെ വഴി വെട്ടി JCB ഇറങ്ങി താഴെ പോയിട്ടുണ്ട്. ശ്രമകരമായ ജോലി തന്നെയാണ്. ആനയെ ആറ്റിൽ നിന്നും കരയിലേക്ക് വലിച്ചടുപ്പിക്കാൻ വേണ്ടിയാണ് JCB താഴേക്ക് പോകുന്നത്. JCB അങ്ങ് താഴെ ചെന്ന് അതിന്റെ ശബ്ദം നമുക്ക് കേൾക്കാം. മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് മൊത്തം അങ്ങ് പുഴുവാ ഇവിടെ. രാവിലെ വാച്ചർമാർ പറഞ്ഞ് കുട്ടി ഇവിടെ ഇതിനകത്ത് എവിടെയോ നിൽപ്പുണ്ടായിരുന്നാ പറഞ്ഞേ, അവർ ശബ്ദം കേട്ടെന്നാ പറഞ്ഞേ. പക്ഷെ ഇപ്പോൾ അതിന്റെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. ചിലപ്പം എവിടെയെങ്കിലും നിൽപ്പുണ്ടായിരിക്കും. ഇപ്പോൾ JCB ഇറങ്ങി വന്ന വഴിയുണ്ട്. നമ്മൾ JCBയുടെ അടുത്തോട്ട് അടുത്തു. ഒടുവിൽ JCB ഉയരമുള്ള ഒരു സ്ഥലത്തെത്തി. അതിന് താഴേക്ക് പിന്നെ ഇറങ്ങുക എന്നുള്ളത് അല്പം ദുഷ്കരമായ കാര്യമായതുകൊണ്ട് ഈ ആനയെ വടത്തിൽ കെട്ടി വലിച്ച് മുകളിലേക്ക് ഉയർത്തുവാൻ തീരുമാനിച്ചു. അതിൻ്റെ മുന്നിലുള്ള വഴികളൊക്കെ വൃത്തിയാക്കുവാൻ തുടങ്ങി. മേളിൽ JCB കിടക്കുന്നു ഉണ്ട്. വനപാലകർ വഴി തെളിക്കുകയാണ്.
ആ അതങ്ങ് ലൂസാക്കി കൊടുക്കും. പിന്നെ മേളിക്കൂടെ ചിലപ്പോ കയറി വരും. ചെറിയൊരു ഇത് കിട്ടൂല, ഒരു
ഇന്നലെ കമ്പം മുറിച്ചു.
ഈ ഒരു മുഴപ്പിലിട്ട് കൊടുക്കും. ഇങ്ങനെ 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 രണ്ടെണ്ണം ഇങ്ങനെ നീളത്തിട്ടാ
നീർത്തിട്ടാ പോരെ? രണ്ടെണ്ണം രണ്ടും കിട്ടുന്നു.
രണ്ടുകൂടെ കൂട്ടി കെട്ടിയിട്ട്
ആനയെ കരക്കടുപ്പിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം മറവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നദിക്കരയിൽ നിന്നും ദൂരെ ഒരു സ്ഥലത്തേക്ക് മാറ്റുവാനാണ് തീരുമാനിച്ചത്.
ചെറുതായിട്ട് വലി പിടിച്ചേ.
വലിക്കല്ലേ, ഒന്നുകൂടെ കെട്ടട്ടെ.
നീ കെട്ടിക്കോ.
വടം പൊട്ടിയാ ദേഹത്തടിക്കേ.
നോക്കണേ, ടൈറ്റ് ആവുന്ന അനുസരിച്ചാ വലിക്കാനുള്ളേ.
പതുക്കെ പതുക്കെ നിർത്തി വലിക്കേ, നിർത്തി വലിക്കേ. അത് ഇനി വടം ടൈറ്റ് ചെയ്യണമായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. പ്രപഞ്ച, ആ വട ഒന്നുകൂടി ടൈറ്റ്, ഒന്നുകൂടി ടൈറ്റ് ചെയ്ത് കെട്ട്. ഒരു ചുറ്റൂടി ചുറ്റി ടൈറ്റ് ചെയ്ത് നീളം കുറയ്ക്ക്.
അവിടെ ഒരു ശകലോട് മുറിക്കടാ.
ആദ്യം ഒരു കാര്യം
അത് അവിടെ അഴിക്കട്ടെ, ആ അവിടെ അഴിക്കട്ടെ, അഴിക്കട്ടെ.
ഞങ്ങൾ കെട്ടിയിട്ട് നിങ്ങൾ കെട്ടിയാ മതി. അഴിക്കണം. ഇച്ചിരി അങ്ങോട്ട് അയക്കാം.
വിടണ്ട.
മതിയോ?
ആ മതി മതി. ആ
ആ മതി മതി. മറ്റേ കെട്ട് കെട്ട്
അതവിടെ കെട്ട്. ഇവിടെ കണക്കാകുമ്പോഴത്തെ പിടിച്ച് കെട്ടിത്തരാം. അതവിടെ കെട്ട്.
മാറാ തല മാറ്, മറി ഇങ്ങോട്ട് ഇങ്ങോട്ട് മറി, ഇങ്ങോട്ടേ മറി.
ഇങ്ങോട്ട് ഇങ്ങനെ തിരിഞ്ഞാ വരത്തുള്ളൂ.
വലിക്കണം.
ആനയെ വെള്ളത്തിൽ നിന്നും കരയിലേക്ക് വലിച്ചു കയറ്റുവാനുള്ള ഓരോ കാര്യങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. പലതവണ കെട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കെട്ടിയാണ് അതിനെ കരയ്ക്ക് അടുപ്പിച്ചത്. ഇനി ഇവിടെ നിന്ന് മുകളിലേക്ക് കയറ്റുക എന്നുള്ളത് അതത്ര എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. ഈ കാഴ്ചകളൊക്കെ കാണുവാൻ അവിടെ ഒരുപാട് പേർ തടിച്ചുകൂടിയിരുന്നു. ഒരുപാട് നേരത്തെ ശ്രമത്തിനൊടുവിൽ വനപാലകരും അവിടെ നിന്ന നാട്ടുകാരും അവിടുള്ള വാച്ചർമാരുമെല്ലാം ഒരുപാട് കഷ്ടപ്പെട്ടു ഈ ആനയെ മുകളിലേക്ക് കയറ്റുവാനായി. കരയിലെ ഏറ്റവും വലിയ ജീവിയെ അത്ര എളുപ്പമൊന്നുമല്ലായിരുന്നു മുകളിലേക്ക് കയറ്റുവാൻ. അത് ഘട്ടം ഘട്ടമായിട്ടാണ് ചെയ്തത്.
ഓ, ആ തള്ള വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ ഇങ്ങോട്ട് വന്ന് അല്ല നിന്നവരെല്ലാം വിരട്ടുവാ. വെള്ളത്തിൽ ചെന്ന് കേട്ട് ആട്ടിച്ച് വിരട്ടി ചാടി അവിടെ പോയി ഒറ്റ വരവാ ചാടി. ഞങ്ങളെല്ലാം നല്ല ചീങ്ങ നിൽക്കും. വന്നും വെച്ച് ചാടി ആന വന്ന് നിന്നപ്പോൾ തൊട്ടേ ഞങ്ങൾ നിൽക്കും. രാവിലെ തൊട്ട് ഞങ്ങൾ കൂടെ ഉണ്ട്. മരിച്ചതിന് ശേഷം ഞങ്ങളെല്ലാം പോയത്. അല്ല അവിടെ ചെന്ന് ചള്ളാടിച്ച് കൂട്ടി ജോഡി പോയിട്ട് വരും. തള്ളയെ വന്ന് വിളിക്കും, മുട്ടി. ഞാൻ പറയും എന്തോ ഞാൻ മനുഷ്യർക്ക് കൊടുക്കുന്നത്. വിളിച്ചിട്ട് ലാസ്റ്റ് അതേ തിരിച്ച് പോയിട്ട് പിന്നെയും വന്ന് വിളിക്കും. തള്ള വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന് എറമ്പിലോട്ട് ചേർന്നങ്ങ് കിടക്കുവാ. കിടന്നിട്ട് എണീക്കും. ചെറുക തുമ്പിക്കൈ അതിൻ്റെ മൂക്കിൻ്റെ അവിടെയും മുഖത്തും ചെവി തപ്പുന്നാണ്ട് സത്യം പറഞ്ഞാൽ നമ്മുടെ ചങ്ക് പൊട്ടും.
ഇവിടെ എത്ര പേര് കരഞ്ഞത് കണ്ടോ?
വന്ന് ഓരോരുത്തർ വാവിട്ട് കരഞ്ഞൊക്കെയാ പോയത്.
ആണല്ലേ?
അത് ചെയ്യുന്ന കണ്ടാ സങ്കടം വരും.
ഉം.
എന്നിട്ട് മാറിയിട്ട് ചന്തി കൊണ്ട് കാല് കൊണ്ട് ചെറുക പൊക്കുവാ തള്ളെ. ആ തലയുടെ അവിടെ ചെന്ന് തുമ്പിക്കൈയെ പിടിച്ച് മേപ്പോട്ട് പൊക്കുവാ.
ഉം ഉം ഉം
ദൈവമേ എന്തെല്ലാം ഞങ്ങൾ പറയായിരുന്നു, ദൈവമേ ദൈവത്തോട് പറയായിരുന്നു ഞങ്ങൾ കൊണ്ടുപോകാൻ.
ഉം ഉം.
ഇവരോട് ഞാൻ രാവിലെ വാച്ചർമാർ കാപ്പിക്ക് വരുമ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ ആൾക്കാരെ പെട്ടെന്ന് പറഞ്ഞു.
ഉം.
ഈ രാത്രി നമ്മുടെ.
പക്ഷെ ഇനി അത് ചാടിക്കും മനുഷ്യനെ കേട്ടോ.
ആണല്ലേ? ഉം
മനുഷ്യനെ ഇത്രയും വരെ അടുത്ത് കണ്ട് ഞങ്ങളെല്ലാം ഇല്ല ചീങ്ക നിൽക്കില്ല. ഞാൻ ഇതിലെ കിടന്നിട്ട് ചാടിയില്ലേ, അടുത്ത് കണ്ട് ഭയം മാറി, ഭയം മാറി.
ഉം. ആ, ഭയം മാറി.
ഇനി ആൾക്കാർ ചാടിക്കും,
ഉം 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 ഉം.
ഇനി ആൾക്കാർ ചാടിക്കും. ഇതിനെ കാട്ടി വെച്ച് കിട്ടിയ ആൾക്കാർ ചാടിക്കും.
ഉം.
ഒടുവിൽ ആനയെ മുകളിലേക്ക് വലിച്ചു കയറ്റി. ഏകദേശം 3 മണിക്കൂറിന് മുകളിൽ വളരെ ശ്രമപ്പെട്ടാണ് ഈ ആനയെ ആ മുകളിലത്തെ തട്ടിലേക്ക് എത്തിച്ചത്.
അങ്ങനെ ആനയെ വലിച്ച് മുകളിൽ കയറ്റിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഒരു ആൾക്കാരുമില്ല. ആന പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോവുകയാണ്. ആന മുൻപ് ഇവിടെ ആണ് കിടന്നത്. ഏകദേശം ഒരു 3 മണിക്കൂറിൽ കൂടുതൽ ശ്രമപ്പെട്ടാണ് അതിനെ കരയ്ക്ക് കയറ്റിയത്. നിങ്ങൾ കണ്ടല്ലോ, കാഴ്ചകളൊക്കെ കണ്ടല്ലോ. അത്ര എളുപ്പമല്ലായിരുന്നു അതിനെ കരയ്ക്ക് കയറ്റാൻ.
അടുത്തതായി നടക്കാൻ പോകുന്നത് ഇതിൻ്റെ പോസ്റ്റ്മോർട്ടമാണ്. അതിനുശേഷം ഇവിടെ ഒരു വലിയ കുഴി കുഴിച്ചതിന് ശേഷം ഈ ആനയെ ഇവിടെ ദഹിപ്പിക്കാനാണ് തീരുമാനിച്ചത്. അതിരാവിലെ തന്നെ വഴിവെട്ടി വന്ന JCB. അതിനുശേഷം മണിക്കൂറോളം ശ്രമപ്പെട്ട് മുകളിലേക്ക് വലിച്ചു കയറ്റിയ ഈ ആന, അതിനുശേഷവും മണിക്കൂറോളം നീണ്ടുനിന്ന പോസ്റ്റ്മോർട്ടം, അതിനുശേഷം മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ആനയെ ദഹിപ്പിക്കുന്ന രംഗങ്ങൾ ഒന്നും അത്ര എളുപ്പമല്ലായിരുന്നു. ഒരു ദിവസം പൂർണ്ണമായിട്ടും തന്നെ ഇതിനു വേണ്ടി വന്നു ഈ കാര്യങ്ങളെല്ലാം ചെയ്യുവാനായി. അങ്ങനെ ആനയുടെ ചിതയ്ക്ക് തീ കൊളുത്തി.
ആ എല്ലാം കൊണ്ട് അങ്ങ് ഇറക്കിക്കോ.
ആളിപ്പടരുന്ന തീജ്വാലകൾ. ആനയുടെ ശരീരത്ത് ഇത്രയും നേരം പറ്റിപ്പിടിച്ച ഈച്ചകളാണ് ഇവിടെ ഇരുന്ന് സ്നേഹിക്കുന്നത്. ഓരോ ജീവജാലങ്ങളുടെ ഓരോ ജീവിത രീതികൾ.
ആ കുട്ടിയാന അടുത്ത കറക്റ്റ് ഇതേ വർഷമാകുമ്പോൾ ഇത് വരും.
വരും.
എല്ലാ വർഷം ഇതാകുമ്പോൾ വരും. ഈ ഇത് കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് മാറുമ്പം ആൾ മാറുമ്പം വരും. അവർ അമ്മയെ കാണാൻ വന്ന് ഇങ്ങനെ പോവും.
നോക്കിയിട്ടൊക്കെ
അത് നമ്മൾ മനുഷ്യരെല്ലായാലും ഒരു വർഷത്തിലൊരിക്കൽ നമ്മളിങ്ങനെ അമ്മേനെ അച്ഛനെ നോക്കില്ലേ, ആ ഒരു ഓർക്കൂല്ലേ, അതേപോലെ തന്നെയാണ് മൃഗങ്ങൾക്കും. പ്രത്യേകിച്ച് ആനകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് വരും
വരും ഇനി ആ കുട്ടിയാന ഇനിയും വരും.
വരും.
ഈ 2 പീസ് മതി, നമ്മൾ കൊണ്ടുപോയത് ഇത് മതി. പാട വെക്കരുത്. ആ അങ്ങനെ തന്നെ പോട്ടെ.
സമയം
വേണം.
പിടി കൈ കൊടുക്കുന്നു, തടി പിടിച്ചോണം.
സമയം പറഞ്ഞോളൂ.
കാലിന് ഇച്ചിരി ഉറപ്പ് കിട്ടില്ല. കാല് ചെരുപ്പില്ലാത്തോണ്ട് ചെരുപ്പിട്ടേ വരാം.
നീ കയറിക്കോ, നീ കയറാ, കയറിക്കോ, നീ കയറിക്കോ. നില്ല്, നില്ല്, വടി വീഴല്ലേ.
പയ്യെ ചവിട്ടി കയറോ.
കഷ്ടപ്പാടുള്ള ജീവിതത്തിൻ്റെ ചില നേർക്കാഴ്ചകൾ മാത്രമാണ് ഈ കാഴ്ചകൾ.
അവിടെ വേണോ?
കൈ വേണം. ഇതാ കൊടുത്തോ, എന്നാ ഞാൻ ഉണ്ട്.
പയ്യെ വാ, ചവിട്ടി ഉറപ്പിച്ചേ വരാമോ?
ഈ ആനയെ തുടർച്ചയായി പിന്നീട് 2 ദിവസം കൂടെ കത്തിച്ചതിന് ശേഷമാണ് ഇത് പൂർണ്ണമായും ചാരമായി മാറിയത്. അക്കരെ കരയിൽ നിന്നും പാവം കുട്ടിക്കൊമ്പൻ ഈ കാഴ്ചകളെല്ലാം മരച്ചില്ലകളുടെ ഇടയ്ക്കൂടെ കാണുന്നുണ്ടായിരിക്കാം. അവൻ വേദന കടിച്ചമർത്തി അവിടെ നിൽക്കുകയായിരിക്കാം. നമുക്കറിയില്ല അവനിപ്പോൾ എവിടെയുണ്ട്.
ഇപ്പോൾ അതിനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കാണുന്ന പ്ലാവിൽ നിന്നുമാണ് അവസാനമായി അതിൻ്റെ അമ്മ അതിന് ചക്ക ഇട്ടുകൊടുത്തത്.
ഇവിടുത്തെ ആനയ്ക്ക് ഒരു ശല്യമുണ്ട്.
ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ ഇനിയുള്ള നാളുകളിൽ അവൻ ഒറ്റയാനായി മാറുകയാണ്. കുട്ടിക്കൊമ്പൻ അങ്ങനെ കാലങ്ങൾ കഴിയുമ്പോൾ വലിയ കാട്ടാനയായി മാറും. അമ്മയെ നഷ്ടപ്പെട്ട ഈ സ്ഥലം അവന് എങ്ങനെ മറക്കാൻ സാധിക്കും? ജീവിതത്തിൽ അവൻ ഒറ്റപ്പെട്ടു പോയ ഈ നിമിഷം എങ്ങനെ മറക്കും? അവന് എല്ലാം നഷ്ടപ്പെട്ട നിമിഷങ്ങൾ അവൻ എങ്ങനെ മറക്കും? അവനൊരിക്കലും മറക്കാൻ പറ്റാത്ത അവൻ്റെ വലിയ നഷ്ടങ്ങൾ. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങൾ, ജീവിതത്തിൽ പകച്ചുപോയ നിമിഷങ്ങൾ, തനിച്ചുള്ള ജീവിതം, ആരും തുണയില്ലാത്ത ജീവിതം. വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് അവൻ ഇനി ഒറ്റയ്ക്ക് ജീവിക്കാൻ പോവുകയാണ്. വേർപാടിൻ്റെ നിമിഷങ്ങൾ, വേദനയുടെ നിമിഷങ്ങൾ, സങ്കടത്തിൻ്റെ നിമിഷങ്ങൾ, കണ്ണുനീരണിഞ്ഞ നിമിഷങ്ങൾ, ജീവിതത്തിൽ തലകുനിച്ച നിമിഷങ്ങൾ, ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത നിമിഷങ്ങൾ. എങ്ങനെ മറക്കാനാവും അവനീ നിമിഷങ്ങൾ? അവൻ എല്ലാ പ്രതിസന്ധിയും മറികടന്ന് വളരും, വലുതാകും. അവൻ്റെ മുന്നിൽ ഇനിയുമുണ്ട് ജീവിതം. ഒറ്റയ്ക്കുള്ള യാത്രയിൽ ഇനി അവൻ മാത്രം അവന് തുണ. ഒറ്റയ്ക്കുള്ള ജീവിതം, ഏകാന്തമായ ജീവിതം, തുണയില്ലാത്ത ജീവിതം, ഇനി അതാണ് ഇവൻ്റെ ജീവിതം.
കാലങ്ങൾ കടന്നുപോകും, അവൻ വളർന്ന് വലിയവനാകും. എന്നെങ്കിലും അവൻ ഒരിക്കൽ അവന്റെ അമ്മ ചരിഞ്ഞ മണ്ണിലേക്ക് തിരിച്ചു വരുമായിരിക്കും. അമ്മയോട് തൽക്കാലം വിട പറഞ്ഞ് എന്നേക്കുമായി അവൻ കാട്ടിലേക്ക്. ഇനിയുള്ള നാളുകൾ അവൻ ഒറ്റയ്ക്ക്. ജീവിതത്തിൽ സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ടപ്പോൾ അവന്റെ അമ്മയുടെ തലയിൽ ചവിട്ടി നിന്ന് എന്ത് വാക്കായിരിക്കാം അവന്റെ അമ്മയ്ക്ക് അവസാനമായി കൊടുത്തത്?